Thrissur ജില്ലയിലെ പുള്ളുപാടവും പിന്നെ നമ്മുടെ ladysuperstar Manju വാര്യറുടെ വീടുമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പാതിരാ പുള്ളുണർന്നു, പരൽ മുല്ല കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. ചന്ദനജാലകം തുറക്കൂ നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തു. നാണത്തിനെ തിരി കൊളുത്തു നീ നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. അഴകഴിയും മിഴികളുമായി കുളിരണിയും മൊഴികളുമായി ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ. ഈ രാത്രി ഞാൻ മാത്രമാ. പാതിരാ പുള്ളുണർന്നു, പരൽ മുല്ല കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. അഞ്ജനക്കാവിലെ നടയിൽ ഞാൻ അഷ്ടപദീലയം കേട്ടു. അന്നു തൊട്ടൻ കരൾ ചിമിയിൽ നീ ആർദ്രയാം രാധയായി തീർന്നു. പുഴയൊഴുകും വഴിയരികിൽ രാക്കടമ്പിൻ പൂമഴയിൽ മുരളികയൂതി ഞാൻ നിൽപ്പൂ. പ്രിയമോടെ വരികില്ലയോ. പാതിരാ പുള്ളുണർന്നു, പരൽ മുല്ലക്കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ.
ഇതാണ് പുള്ളിലുള്ള താമരപ്പാടടാ. ഇപ്പോൾ സ്പോട്ട് അടച്ചിട്ടൊക്കെയാണ്, എന്നാലും കുറച്ച് താമരയൊക്കെ ഉണ്ട് ഇവിടെ. ആ കാണുന്നതാണ് ട്ടോ മഞ്ജു വാര്യരുടെ വീട്. അമ്പലം വീടും അതൊക്കെ ആയിട്ടുള്ളതാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. മഞ്ജു വാര്യരുടെ വീടിനോട് ചേർന്നിട്ടുള്ളൊരു അമ്പലമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് മഞ്ജു വാര്യരുടെ വീട്. ഇവിടെ മഞ്ജു ചേച്ചി ഇവിടെ ഇല്ല, അവരൊക്കെ ഇപ്പം എറണാകുളത്താണ് താമസം. പിന്നെ അവരുടെ അമ്മയാണ് ഇവിടെ താമസിക്കുന്നത്. അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ഞാൻ ആ സെക്യൂരിറ്റി ചേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് നമുക്ക് ആ ഭാഗത്തോട്ട് കയറാനുള്ള പെർമിഷനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഗേറ്റിനോട് ചേർന്നിട്ട് തന്നെ മുകളിലോട്ട് കൈ ഉയർത്തിയിട്ടുള്ളൊരു വ്യൂ ആണ് എടുത്തേക്കണത് വീടിൻ്റെ. വീടൊക്കെ ഒരു പഴയ ഒരു വീടിനോട് സാദൃശ്യമുള്ളൊരു വീടാണ്. നല്ല മാവും ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു നല്ലൊരു വീടാണ്.
പൂമാര തെന്നി തെന്നി പമ്പ ചിരിച്ചു, ചന്നം പിന്നം മുത്തു തെറിച്ചു, പുഴയിൽ ചിതറി വെള്ള താമര.
ഓലക്കയ്യാൽ വീശി എന്നെ ഓളത്തിൽ താളത്തിൽ മാടി വിളിച്ചു. ഓലക്കയ്യാൽ വീശി എന്നെ ഓളത്തിൽ താളത്തിൽ മാടി വിളിച്ചു. കൈതപ്പൂവിൻ കന്നിക്കൂറുമ്പിൽ തൊട്ട് തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം. പോരൂ നീ കാതും കാതും കേട്ട രഹസ്യം കണ്ണും കണ്ണും കണ്ടു രസിച്ചു, മനസ്സിൽ മയങ്ങും സ്വപ്നമർമ്മരം. ഇക്കിളിക്ക് പൊൻചിലങ്ക കാതോല കൈവള പളുങ്ക് മോതിരം. ഇക്കിളിക്കു പൊൻചിലങ്ക കാതോല കൈവള പളുങ്ക് മോതിരം. കൈതപ്പൂവിൻ കന്നിക്കൂറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം. മനസ്സിലുണ്ടേ മോഹമെന്നൊരു മണിച്ചിത്താറാവ്, അതിനെ തവിട് കൊടുത്തു വളർത്തി തട്ടാര്. ആഹാ താമരയല്ലി കൊടുത്തു ചാമയുമെള്ളും കൊടുത്തു, താമരയല്ലി കൊടുത്തു ചാമയുമെള്ളും കൊടുത്തു. കുട്ടി താറാവിന്നു കടിഞ്ഞാല് മുട്ടയിട്ടത് പൊന്മുട്ട, അത് പൊന്മുട്ട. തിന്തിന്ന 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 തീയിലൊരുക്കി തൃത്തകിടാക്കി, തീയിലൊരുക്കി തൃത്തകിടാക്കി ചേലൊത്തൊരു മാല തീർക്കാൻ ഏതു പൊന്നന്റെ തട്ടാരേ, ഏതു പൊന്നേ ഏത് പൊന്നേ ഏത് പൊന്നേ ഏത് പൊന്നേ.
പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ. ചെങ്കതളിർ കൊമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോട് കൊഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്ത്രിയിൽ.